ഗായ്സ്, ഇന്ന് നമ്മളൊരു ദൂരയാത്ര പോവുകയാണ്. അതായത് നമ്മൾ ഒരുപാട് പേര് പോയിട്ടുണ്ട്, ഇനി പോവാതെയുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ആറ്റിങ്ങ വഴി പോയി ബൈപ്പാസ് വഴിയാണ് പോകുന്നത് നമ്മൾ. അപ്പം നമ്മൾ കാറിലാണ് പോകുന്നത്. അപ്പം കാറിലൊക്കെ ഇരുന്ന് കുറച്ച് പട്ടിഷയൊക്കെ കാണിച്ച് എന്ന് വേണം പറയാൻ. എന്നിട്ട് നമ്മൾ ഇപ്പം ഞാൻ വീഡിയോ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. നമുക്കറിയാമല്ലോ, ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് സ്ഥലങ്ങളൊക്കെ അറിയാമല്ലോ. എന്നാലും കട്ടിങ് കട്ടിങ് ആയിട്ട് ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്ത് ഞാൻ ഇതാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ പോകുന്നതിന് ഇവിടെ പക്ഷേ ടോള് പൈസ എൻ്റെ ദൈവമേ മുന്നൂറ്റി ഇരുപത് രൂപ ആയി. നമ്മൾ അങ്ങോട്ട് റിട്ടേണും നമുക്ക് ആ സെയിം റേറ്റ് തന്നെ ആയത് കേട്ടോ. എന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. നമ്മളെ നിന്ന് കുറേയൊക്കെ ടാക്സും കാര്യങ്ങളെല്ലാം മേടിക്കുന്നുണ്ട്. അപ്പോഴും നമ്മൾ ടോളൊക്കെ കൊടുത്ത് കഴിഞ്ഞ് അപ്പം അങ്ങനെ നല്ലൊരു വ്യൂ നമ്മൾ കണ്ടിട്ടെ. അപ്പം ഇതിവിടെ അത്തത്തിൻ്റെ ഒരു പൂക്കളാണ് കേട്ടോ. പക്ഷേ ഞാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴൊക്കെയാണ് ആ ന്യൂസ് അറിഞ്ഞത് അഞ്ച് ലക്ഷം രൂപയുടെ അത്തമാണെന്ന്. പക്ഷെ അടിപൊളി മനോഹരമായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. അടിപൊളി എന്ന് വെച്ചാൽ ഒരു അടിപൊളി, എന്താ ഞാൻ ലൈഫിൽ ഇത്രയും നല്ല പൂക്കളൊക്കെ വെച്ച് ഇങ്ങനെയുള്ള അത്തം ഞാൻ കണ്ടിട്ടില്ല വേണം ഒന്ന് പറയാനുള്ളത്. എനിക്കിങ്ങനെ നല്ല മനോഹരമായ ദേവിയെ ഇതാക്കാനും ആനയും അണ്ണാനും ഒക്കെ വെച്ച് ഭയങ്കര ഒരു അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി ഒരു വ്യൂ ആയിരുന്നു. അപ്പം നമുക്ക് ആ ഒരു ഭാഗം കൂടെ നമുക്ക് ഈ ടൂറിൽ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങി ആ വ്യൂ ഒക്കെ കണ്ട്, സ്ഥലത്തിൻ്റെ പേരെത്ര എനിക്കറിയത്തില്ല. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ തിരിച്ച് നമ്മൾ കാറിലോട്ട് പോകണം. അപ്പം ഞാൻ അമ്മയും മോളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് നമ്മൾ പോകുന്ന ആ വ്യൂ ആണ് കേട്ടോ. പക്ഷെ അടിപൊളി റോഡെന്ന് വെച്ചാൽ അടിപൊളി റോഡായിരുന്നു. കുറച്ചൊക്കെ അങ്ങോട്ട് ഇതാണ്. പിന്നെ ഇത് കുമാര കോവിലാണ്. കുമാര കോവിൽ നിങ്ങൾക്കറിയാം, മുരുകൻ്റെ ക്ഷേത്രമാണ്. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ ഇവിടെ എത്തി, കന്യാകുമാരിയിലെത്തി. കന്യാകുമാരി ഫ്രണ്ടിൽ കുറച്ച് പണി നടക്കുന്നു. അത് വലിയ ഗേറ്റിൻ്റെ എന്തൊക്കെ പണിയാണെന്ന് തോന്നുന്നു. അപ്പം നമ്മളെത്തിയപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയി വെളുപ്പാങ്കാലം. എല്ലാം അടഞ്ഞൊക്കെ കിടക്കുകയായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ അങ്ങോട്ട് ആ കടലിൻ്റെ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയിലേക്കായിരുന്നു. അപ്പം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ വെളുപ്പാങ്കാലമായതുകൊണ്ട് വലുതായിട്ട് ഹായി എനിക്കൊന്നും നേരം വെളുക്കാത്തതുകൊണ്ട് വലിയ വ്യൂ ഒന്നും നമുക്ക് അതിനകത്ത് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ നേരം വെളുത്തതിന് ശേഷം നമുക്ക് നല്ല വ്യൂ ഒക്കെ കിട്ടിയിട്ടുണ്ട്. എന്താ എല്ലാം ഡാർക്കായിട്ട് നമുക്കൊന്നും നല്ല ഇതായിട്ട് കിട്ടുന്നു. അതാ അപാര കാറ്റ്. കാറ്റെന്ന് വെച്ചാൽ എൻ്റെ പൊന്നോ എന്തോരു കാറ്റെന്ന്, തണുപ്പും കാറ്റും കൂടെ വീഡിയോസൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ സൂര്യൻ ഉദിക്കുന്ന നമുക്കാണ് ഇതുവരെ ഞങ്ങളെ ലൈഫിൽ കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെയാണ് ആദ്യമായിട്ട് ഉദിക്കുന്നതെന്നൊക്കെ പറയണ്ട. എല്ലാവരും എൻ്റെ പൊന്നോ എന്തോ ജനമെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ ഓണത്തിൻ്റെയൊക്കെ തിരക്കും കൂടെയൊക്കെ നമ്മൾ തിരുവോണത്തിൻ്റെ അന്ന് നൈറ്റാണ് നമ്മൾ പോകുന്നത്. പിറ്റേന്ന് അവിടെ തന്നെ അന്നാണ് എനിക്ക് തോന്നുന്നു അങ്ങ്. പിന്നെ ഈ നമ്മളെ തമിഴ്നാട്ടിലെയും കേരളീയരും എല്ലാം ഈ അന്യ സംസ്ഥാനക്കാരും ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ അവിടെ ആ ഗ്രൗണ്ട് ഫുള്ളും. പിന്നെ നമുക്ക് ഉദയം കാണാൻ വേണ്ടി വരെ ആ കെട്ടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള ഇതൊക്കെ. അപ്പം അത് നമ്മൾ കണ്ടില്ലായിരുന്നു. പിന്നെയാണ് നമ്മൾ കണ്ടത്. നമ്മൾ പോലും എടുക്കാൻ വയ്യ, വോയിസ് ഒന്നും ക്ലിയർ ആവുന്നില്ല. പോയിട്ട് വന്നതിൻ്റെയൊക്കെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ആ വിവേകാനന്ദ പാറയിലൊന്നും നമ്മൾ കയറി ഭയങ്കര ആൾ ടിക്കറ്റ് എടുത്ത് നമുക്ക് നൈറ്റൊക്കെ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ ടിക്കറ്റൊന്നും എടുത്തില്ല. ഇനി ഒരു ദിവസം ആവട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ പോയി. അപ്പം നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ മയിലുകളൊക്കെ അവിടെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ മയിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് അമ്പലം, കന്യാകുമാരി ദേവിയുടെ ക്ഷേത്രം. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ദേവിയുടെ മൂക്കുത്തിയാണ് പ്രത്യേകത എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഈ മസാലക്കൂട്ടുകൾ ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് ആദായ വിലയ്ക്ക് നമുക്ക് കിട്ടാൻ. പിന്നെ ഇതിൻ്റെ ഒരു ഈ ഇതൊരു സാധനം വെച്ച് ബേബിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, അവളങ്ങനെയൊന്നും തൃപ്തിയാവുന്ന ആളല്ല, പക്ഷേ ഇതങ്ങൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് നമ്മൾ നാട്ടിലോട്ട് പോവുകയാണ്. നമ്മൾ കാറിലൊക്കെ കയറി അടുത്ത ഷോ ഒക്കെ എടുത്ത് പിന്നെ അവിടുത്തെ പുറത്തുള്ള വ്യൂ ഒക്കെ നമ്മളെടുത്ത് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതാണ്. പക്ഷേ പിന്നീട് ഹൈലൈറ്റ് എന്ന് പറയുന്നത് അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കൊള്ളാം. പക്ഷേ എനിക്ക് അവിടുത്തെ ഫുഡ് അത്ര എനിക്കത്ര പോരാ. ഓരോരുത്തർക്കും ഓരോ ഇതായിട്ടുള്ള ഇത്. ഇപ്പോൾ ഈ തമിഴ്നാട്ടിലുള്ളവർ പറയും നമ്മളെ ചോറ് അത്ര അത്ര പോരാ, ഉപ്പേരി അങ്ങനെയുള്ള അരിയൊക്കെയാണ് അവർ യൂസ് ചെയ്യുന്നത്, ആ ചോറത്ര പിടിക്കത്തില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമുക്കും അങ്ങനെയൊക്കെ ഓരോരോ ഇതുകളൊക്കെ ഉണ്ട്. അപ്പം അതേത് പ്രതിമയെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. ഈ അമ്പലം അവിടെ പുറത്തൊക്കെ ഉള്ള അമ്പലം തന്നെ. അപ്പോൾ അവിടുത്തെ താമരക്കുളങ്ങൾ ഇഷ്ടം പോലെ മുക്കിന് മുക്കിന് താമരക്കുളം, ഏക്കർ കണക്കിനാണ് താമരക്കുളമായിട്ട് കിടക്കുന്നത്. അപ്പോൾ എനിക്ക് അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ നമ്മൾ ഫുഡ് രാവിലെ ഒന്നും കഴിച്ചില്ല. അപ്പം നമ്മൾ അത്രയും ടയേർഡായിട്ടിരിക്കുമ്പോൾ ഫുഡ് എനിക്കാണെങ്കിൽ ഫുഡ് അങ്ങനെ എനിക്ക് അത്ര എനിക്കത്ര ഇഷ്ടമല്ല. ഞാൻ ഇതിന് മുമ്പേയൊക്കെ പോയിട്ടുള്ളപ്പോൾ ഹോട്ടലിൽ നിന്നും കഴിച്ചിട്ടുള്ള ഫുഡുകളൊന്നും എനിക്കത്ര ഇഷ്ടമല്ല. ഇത് കണ്ട അവരെ തെങ്ങുകളൊക്കെ കണ്ട ശരിക്കും തേങ്ങയുണ്ട്, തെങ്ങുകളൊക്കെ എന്ത് മനോഹരമായിട്ട് നിൽക്കുന്നു. ഇപ്പം നമ്മളൊക്കെ നാട്ടിലെ വിത്തും വളവും എല്ലാം കൊടുത്ത് ഏ ഒരു ഇതുമില്ല. ഇതൊരു വളം പോലും എനിക്ക് അറിയത്തില്ല. അവർ ഇടുന്നുണ്ടോന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഇതെന്തുവാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ വീഡിയോ എടുത്തന്നേ ഉള്ളു. അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ടെ, ഹോട്ടലിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് സാമ്പാറും നല്ല പൂ പോലെ ഇരിക്കുന്ന ഇഡലി. ഇനി മറ്റേ വീഡിയോ ആയിട്ട് വരുന്ന അടുത്ത പാർട്ടിൽ കാണാം.